ട്രെയിൻ യാത്രക്കിടെ നെഞ്ചുവേദനയെ തുടർന്ന് കുഴഞ്ഞു വീണ യുവാവ് ആംബുലൻസ് ലഭിക്കാൻ വൈകിയതിനെ തുടർന്ന് മരിച്ച സംഭവത്തിൽ ഇന്റലിജൻസ് എഡിജിപി പി വിജയൻ റിപ്പോർട്ട് തേടി. കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് നിലവിൽ ഷൊർണൂർ റെയിൽവേ സിഐക്കാണ് അന്വേഷണ ചുമതല. മരിച്ച യാത്രക്കാരന് അടിയന്തര വൈദ്യസഹായം നൽകിയ ഡോക്ടറുടെ മൊഴിയെടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പുലർച്ചെ ചാലക്കുടി മാരാംകോട് സ്വദേശിയായ 26 വയസ്സുള്ള ശ്രീജിത്താണ് മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ വെച്ച് മരിച്ചത്. മുംബൈ എറണാകുളം ഓഖ എക്സ്പ്രസിൽ യാത്ര ചെയ്യുകയായിരുന്ന ശ്രീജിത്തിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ട്രെയിൻ മുളങ്കുന്നത്തുകാവിൽ നിർത്തി. എന്നാൽ അരമണിക്കൂറിലധികം ആംബുലൻസ് എത്താൻ വൈകിയെന്നാണ് കുടുംബാംഗങ്ങളുടെയും സഹയാത്രികരുടെയും ആരോപണം. ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന ഒരു വനിതാ ഡോക്ടർ പ്ലാറ്റ്ഫോമിലെത്തി ശ്രീജിത്തിന് സിപിആർ നൽകിയിരുന്നു. എന്നാൽ ആംബുലൻസ് എത്തുന്നതിന് മുൻപ് തന്നെ മരണം സംഭവിച്ചു. ആംബുലൻസ് വൈകിയതിലുള്ള പ്രതിഷേധം നാട്ടുകാരും യാത്രക്കാരും ഉയർത്തിയിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി റെയിൽവേ സിഐ രമേശ് ശ്രീജിത്തിന്റെ സഹയാത്രികയുടെയും സുഹൃത്തിന്റെയും ഡോക്ടറുടെയും മൊഴികൾ രേഖപ്പെടുത്തും. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്ത് വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. ചികിത്സ നൽകുന്നതിൽ വീഴ്ചയുണ്ടായിട്ടില്ലെന്നാണ് റെയിൽവേയുടെ വിശദീകരണം.